ഹലോ, അസ്സലാമു അലൈക്കും. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കും umra നിർവഹിക്കുക എന്നത്. കഴിവുള്ളവർ umra നിർവഹിക്കുക തന്നെ ചെയ്യണം. umrahയെ പറ്റിയുള്ള ഒരു വിവരണം നമുക്ക് നോക്കാം. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ലക്ഷ്യമാക്കി ഇഖ്ലാസോടു കൂടിയായിരിക്കണം umra നിർവഹിക്കേണ്ടത്. അതല്ലാതെ ദുനിയാവിലെ യാതൊരു ചിന്തകളോ ലക്ഷ്യങ്ങളോ ഉണ്ടാവരുത്. umrahയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നതാണ്. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി സുന്നത്തായി കുളി നിർവഹിക്കേണ്ടതുണ്ട്. നഖവും മുടിയും നീക്കുകയും എണ്ണ, സോപ്പ്, സുഗന്ധം തുടങ്ങിയവ ഒഴിവാക്കുകയും ചെയ്യുക. കുളിക്ക് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഒന്നാമത്തെ റക്അത്തിൽ കാഫിറൂൻ സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്തുമാണ് ഓതേണ്ടത്. തുടർന്ന് നിസ്കാര ശേഷം മൂന്ന് തവണ ആയത്തുൽ കുർസിയും മൂന്ന് തവണ ഖുറൈശി സൂറത്തും ഓതി ദുആ ചെയ്യണം. ഏതൊരു അമലിൻ്റെയും അടിസ്ഥാനം നിയ്യത്താകുന്നു. അതിനാൽ നവൈത്തു ഉംറത്തൻ വഅഹ്റത്തുൻ ബിഹാ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കാം. സ്ത്രീകൾ മുഖവും മുൻകൈയും ഒഴികെ മുഴുവൻ ഭാഗങ്ങളും മറക്കണം. എന്നാൽ പുരുഷന്മാർ തുന്നിക്കൂട്ടിയതോ മറ്റോ അല്ലാത്ത രണ്ട് വെള്ളത്തുണികളുമാണ് ധരിക്കേണ്ടത്. വാഹനത്തിൽ കയറിയാൽ യാത്രയിലുടനീളം തൽബിയത്ത് അധികരിപ്പിക്കുക. ശേഷം അവിടെ എത്തി ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാൽ വെച്ച് അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക എന്ന എന്ന് ചൊല്ലുക. തുടർന്ന് കഅബ ആദ്യമായി കാണുമ്പോൾ മുകളിൽ കാണിച്ച ഈ ദിക്ർ ചൊല്ലുക. കഅബയുടെ നാല് മൂലകളിൽ ഒന്നാമത്തേത് ഹജറുൽ അസ്വദ് എന്നും രണ്ടാമത്തേത് റുക്നുൽ ഇറാഖ് എന്നും മൂന്നാമത്തേത് റുക്നുൽ ശാം എന്നും നാലാമത്തേത് റുക്നുൽ യമൻ എന്നും അറിയപ്പെടുന്നു. കഅബയിൽ നിന്നു കുറച്ചകലെയായി മഖാമു ഇബ്രാഹീം സ്ഥിതി ചെയ്യുന്നു. ഹിജ്റു ഇസ്മാഈൽ എന്ന ഭാഗവും കഅബയിൽ ഉൾപ്പെടുന്നതാണ്. കഅബക്ക് മുകളിലായി കാണുന്ന സ്വർണ്ണ പാത്തി മീസാബ് എന്നറിയപ്പെടുന്നു. അതുപോലെ ഹജറുൽ അസ്വദിനും കഅബയുടെ വാതിലിനുമിടയിലുള്ള വാതിൽ ഗുമ്മുൽത്തിസാം എന്നാണ് അറിയപ്പെടുന്നത്. umrahയുടെ അടുത്തത് ത്വവാഫ് ചെയ്യലാകുന്നു. ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബയുടെ നേരെയാക്കി ഹജറുൽ അസ്വദിൽ നിന്നുമാണ് ത്വവാഫ് ആരംഭിക്കേണ്ടത്. ഏഴ് ത്വവാഫാണ് ചെയ്യേണ്ടത്. ഹജറുൽ അസ്വദിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്നതാണ് ഒരു ത്വവാഫ്. അങ്ങനെ ഏഴെണ്ണം ചെയ്യണം. ത്വവാഫിൻ്റെ സമയത്ത് പുരുഷന്മാർ മുകളിൽ പുതച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ നടുഭാഗം വലത് കൈയിൻ്റെ കക്ഷത്തിലും മറ്റ് രണ്ട് ഭാഗങ്ങൾ ഇടത് കൈയിൻ്റെ ചുമലിലുമായി വെക്കണം. ത്വവാഫിൻ്റെ സമയത്ത് വുളൂ ഉണ്ടായിരിക്കണം. ത്വവാഫ് ആരംഭിക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഹജറുൽ അസ്വദ് മുത്തുമ്പോൾ അതിനു കഴിഞ്ഞില്ലേൽ കൈ കൊണ്ട് തൊട്ട് കൈ ചുംബിക്കുകയോ അതിനും കഴിഞ്ഞില്ലെങ്കിൽ വലതു കൈ ഉയർത്തി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് മൂന്ന് പ്രാവശ്യം പറയുകയോ ചെയ്യണം. ഹജറുൽ അസ്വദ് ചുംബിക്കു ചുംബിക്കാൻ കഴിയുകയാണെങ്കിൽ മുകളിൽ കാണുന്ന ഈ ദിക്ർ ചൊല്ലുക. അതുപോലെ ഒരു മൂലകളിൽ എത്തുമ്പോഴും കഅബയുടെ വാതിലിൻ്റെ അടുത്ത് എത്തുമ്പോഴും ഈ ദിക്റുകൾ ചൊല്ലുക. യമൻ മൂലയിൽ നിന്നും ഹജറുൽ അസ്വദിൻ്റെയും ഇടയിൽ നിന്നും ഇത് ചൊല്ലുക. ഈ കാണുന്ന മുകളിൽ കാണിക്കുന്ന ഈ ദിക്ർ ചൊല്ലുക. ഇങ്ങനെ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അതിനു കഴിഞ്ഞില്ലേൽ അറിയാവുന്ന ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഇങ്ങനെ ഓരോ തവാഫും ചൊല്ലണം. അത് കഴിഞ്ഞ് ത്വവാഫ് പൂർത്തിയായതിനു ശേഷം മഖാമു ഇബ്രാഹിം അടുത്തെത്തുമ്പോൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. പിന്നീട് ദുആ ചെയ്ത് സംസം വെള്ളം കുടിക്കുക. അടുത്തതായി സഫ മർവക്കടുത്ത് നിന്ന് സഅയ് ചെയ്യലാണ്. അതിനായി സഫയിലേക്ക് നീങ്ങണം. സഫയിൽ എത്തിയാൽ മുകളിൽ കാണുന്ന അൽ ബഖറ സൂറത്തിലെ നൂറ്റി അമ്പത്തി എട്ടാമത്തെ ആയത്ത് ഓതുകയും കഅബക്ക് അഭിമുഖമായി നിന്ന് കൈകൾ ഉയർത്തി അല്ലാഹു അക്ബർ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക. ശേഷം മുകളിൽ കാണിച്ച ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ സഫയിൽ നിന്ന് മർവയിലേക്ക് ഉള്ള ഒരു നടത്തത്തെ ഒരു സഅയ് എന്ന് പറയുന്നു. സഅയിൻ്റെ ഇടയിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുള്ള പച്ച ലൈറ്റുകൾ ഉള്ള അവിടെയെത്തിയാൽ പുരുഷന്മാർ കുറച്ച് വേഗത്തിൽ നടക്കണം. സ്ത്രീകൾ സാധാരണ പോലെയുമാണ് നടക്കേണ്ടത്. പിന്നീട് മർവയിൽ നിന്ന് സഫയിലേക്കുള്ള നടത്തം രണ്ടാമത്തെ സഅയാവുന്നു. ഇപ്രകാരം ഏഴെണ്ണം ചെയ്യൽ ചെയ്യണം. ഉംറയുടെ അടുത്ത കർമ്മം തലയിൽ നിന്നും മുടി നീക്കുകയോ വെട്ടുകയോ ചെയ്യലാണ്. പുരുഷന്മാർ തലയിൽ നിന്നും മുടി നീക്കം ചെയ്യലാണ് ഏറ്റവും ഉത്തമം. എന്നാൽ സ്ത്രീകൾ മുടിയിൽ നിന്നും അല്പം മുറിച്ചാലും മതിയാവുന്നതാണ്. ഇവ ഓരോന്നും അതിൻ്റേതായ വഴിക്ക് വഴിയായി തന്നെ ചെയ്യണം. ഇതോടുകൂടി നമ്മളുടെ umra പൂർത്തിയാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും umra ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. അവിടം എത്താനും അവിടെ ദുആ ചെയ്യാനും കരഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും നീങ്ങാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാനും കഴിയട്ടെ. ആമീൻ.